ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മുടെ പാക്കിങ്ങിലാണ് കേട്ടോ. കുറേ ദിവസമായി ഞാൻ പാക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞാൻ പാക്ക് ചെയ്യും കടയിൽ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നത്, എന്ത് പറ്റി ബിസിനസ്സൊക്കെ നിർത്തിയോ, ബിസിനസ്സിൻ്റെ വീഡിയോസൊന്നും ഇടുന്നില്ലല്ലോ, അപ്പോൾ എന്താ ഇപ്പം വീഡിയോസൊക്കെ മാറിയല്ലോ എന്നൊക്കെ. അപ്പോൾ ഞാൻ എന്നും എന്നും എൻ്റെ ബിസിനസ്സിനെ കുറിച്ച് തന്നെ ഇടുമ്പോൾ നിങ്ങൾക്കും ഒരു ബോറാവില്ലേ കാണുമ്പോൾ? അതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും എപ്പോഴും അത് മാത്രം ഇടാതെ വേറെയൊക്കെ മാറ്റിയൊക്കെ ഇടുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. പിന്നെ മറ്റുള്ളവർ പറയുന്ന കണക്ക് ഓരോ ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾക്ക് മുപ്പതിനായിരം ഉണ്ടാക്കാം, അമ്പതിനായിരം ഉണ്ടാക്കാം, ഒരു ലക്ഷം ഉണ്ടാക്കാം എന്നൊക്കെ പറയാൻ എനിക്ക് അങ്ങനെ കള്ളത്തരങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യാൻ അറിയില്ല. എനിക്ക് എന്താണോ അറിയുന്നത് അത് മാത്രമേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അതുപോലെ നമ്മൾ ഈ ചെയ്യുന്ന ബിസിനസ്സിൽ എത്ര രൂപ നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നൊക്കെ ഓരോരുത്തർ വന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ചെയ്യുന്നതിനനുസരിച്ചല്ലേ എനിക്ക് കിട്ടുള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്ക്, ചെയ്യാൻ താല്പര്യമുള്ളവർ. അപ്പോൾ നിങ്ങൾ ഒരു ഡെയിലി പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള വരുമാനം നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ കുറേ പേരൊക്കെ ഇപ്പോഴും എവിടെ നിന്നൊക്കെയോ നമ്പറുകളൊക്കെ തപ്പി പിടിച്ചുകൊണ്ട് വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാൻ പാടില്ല, ഞാൻ മുമ്പ് എപ്പോഴെങ്കിലും വീഡിയോയിൽ കമൻറ്റിൻ്റെ അടിയിൽ എങ്ങാനും നമ്പർ കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ എങ്ങാനും ആവശ്യമുള്ളവർ തപ്പി കണ്ടുപിടിക്കുമല്ലേ. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്ന കണക്ക് എൻ്റെ നമ്പർ എവിടെ നിന്നൊക്കെയോ തപ്പി കണ്ടുപിടിച്ച് ഇപ്പോഴും വിളിക്കുന്നുണ്ട്. വിളിക്കുന്നവർക്ക് ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ചാനലിന് നമ്പറൊന്നുമില്ല. അപ്പോൾ കുറേ എന്താ പറയുക, ആവശ്യക്കാർക്കാണ് ആ ഒരു അവസരം മിസ്സായത്. നമ്മൾ നമുക്കറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും എന്നെക്കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ ഫോളോ ചെയ്യുന്ന ഒരു ചേട്ടനുണ്ട്. അപ്പോൾ ചേട്ടൻ പുതുതായിട്ട് ആൾക്ക് ടോയ്സിൻ്റെ ഒരു ബിസിനസ്സാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ അടുത്തതായിട്ട് ടോ ചെറിയ കളിപ്പാട്ടങ്ങളിൽ ജീരകമിഠായി നിറച്ചിട്ട് കൊടുക്കുന്ന ഒരു ബിസിനസ് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെനിക്കതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ബിസിനസ്സൊക്കെ രക്ഷപ്പെടട്ടെ. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ പറഞ്ഞു കൊടുത്തതുകൊണ്ട് ഒരാൾക്കൊരു ജീവിതമാർഗം കിട്ടുവാണെങ്കിൽ അൽഹംദുലില്ലാ, അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇന്ന് കടയിലേക്ക് ചെറിയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ തീർന്നു. ഇനി ഇതെല്ലാം ബോർഡിലാക്കണം. ബോർഡ് കട്ട് ചെയ്യാനുണ്ട്. ബോർഡ് കട്ട് ചെയ്തിട്ട് ഇതെല്ലാം ബോർഡിൽ നിറച്ച് കടയിലേക്ക് കൊണ്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മഴയായതുകൊണ്ട് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും അൽഹംദുലില്ലാ, പടച്ചവൻ്റെ കാരുണ്യം കൊണ്ട് നമ്മൾ സാധനങ്ങൾ കൊണ്ട് കൊണ്ടുപോകാൻ നേരത്തൊന്നും മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പോൾ നല്ലപോലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പറ്റി. ഇടയ്ക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിളിച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ യുട്യൂബിൽ തന്നെ പല തട്ടിപ്പുകളും അതുപോലെ ഒക്കെ നടക്കുന്നുണ്ട്. നമ്മൾ വിളിക്കുമ്പോഴാണ് അറിയുന്നത് നിങ്ങൾ വേറെ അതായത് ഒരു ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും പിന്നെ ഇത്ര രൂപയ്ക്ക് പ്രോഡക്റ്റ്സ് എടുക്കാനും ഒക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല. വിളിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ പറഞ്ഞു തന്നു. അതുകൊണ്ട് ഒരുപാട് പേർക്ക്, എനിക്ക് മാത്രമൊന്നുമല്ല, നിങ്ങളുടെ വീഡിയോ കണ്ടതിലൂടെ എനിക്ക് മനസ്സിലായത് ഒരുപാട് പേർക്ക് നിങ്ങൾ മുഖേന കുറേ സാധനങ്ങളൊക്കെ എടുത്ത് കച്ചവടം ചെയ്യാനും അതുപോലെ മാർക്കറ്റിലൊക്കെ വന്നപ്പോൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്തില്ലേ സാധനങ്ങളൊക്കെ, നിങ്ങൾക്ക് ഒരുപാട് നന്മകളൊക്കെ ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. കുറച്ച് നാളായിട്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ ഒരു വീഡിയോ ഇതുപോലെ ബിസിനസ്സിൻ്റെ വീഡിയോസൊക്കെ ഇടുന്ന ഒരാൾ എൻ്റെ വീഡിയോ മോഷ്ടിച്ചിട്ട് അവൻ്റേതായ സ്റ്റൈലിൽ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ യാദൃശികമായിട്ടാണ് ആ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ മൊത്തം വീഡിയോ കണ്ടപ്പം ഞാനിങ്ങനെ ഷോപ്പിലൊക്കെ പോയിട്ട് മിഠായി, ജീരക മിഠായി, അവിടുത്തുള്ള വെറൈറ്റി ഫ്ലേവറിലുള്ള മിഠായിയൊക്കെ എടുത്തിരിക്കുന്ന ആ ഒരു വീഡിയോ ആണ് കേട്ടോ. ആൾ പിന്നെ റീമിക്സ് ചെയ്തിട്ട്, അതായത് നമ്മളുടെ അതിൽ നിന്ന് സേവ് ചെയ്ത് എടുത്തിട്ട് അവൻ്റേതായ ഇതിൽ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഇട്ടിരിക്കുന്നു. എന്തായാലും എനിക്ക് എൻ്റെ കൈയും ഞാൻ എടുത്ത വീഡിയോയും കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാനതിൻ്റെ അവൻ്റെ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് ഇത് എൻ്റെ വീഡിയോ ആണെന്നല്ലേ, നിങ്ങളെന്തിനാ അത് മോഷ്ടിച്ചത്, ഞാൻ റിപ്പോർട്ട് അടിക്കുമെന്നും പറഞ്ഞ് കമൻ്റ് ഇട്ട്. അപ്പോൾ ഞാൻ അതിനെതിരെ റിയാക്ട് ചെയ്യാനായിട്ട് അവൻ്റെ ചാനലിൽ നിന്ന് ആ വീഡിയോ ഒക്കെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് എടുത്തായിരുന്നു. പിന്നീട് ആൾ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും എൻ്റെ അടുത്ത് ക്ഷമ ചോദിക്കുകയും ചെയ്തതിനെ കൊണ്ട് ഞാനതൊരു റിയാക്റ്റായിട്ട് ചെയ്തില്ലായിരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ എത്രമാത്രം ബുദ്ധിമുട്ടിയും പ്രയാസപ്പെട്ടുമാണ് ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് യുട്യൂബിൽ വീഡിയോ ഇടുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ ഒരാളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അതിങ്ങനെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഇടുന്നതൊക്കെ മോശമുള്ള കാര്യമല്ലേ. എന്തോ രണ്ടോ മൂന്നോ പെണ്ണ് കെട്ടുകയും ചെയ്യണം, ചിലവിന് കൊടുക്കാനും വയ്യ എന്ന് പറയുന്ന കണക്ക് മൂന്ന് ചാനലുള്ള വ്യക്തിയാണ്. അതിനകത്തൊക്കെ വീഡിയോ ഇടാൻ കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ വീഡിയോ മോഷ്ടിച്ചിട്ട് അവൻ്റേതായ സ്റ്റൈലിൽ അവൻ്റെ ചാനലിലിട്ട്. എന്തായാലും ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതുകൊണ്ട് ഞാനത് റിമൂവ് ചെയ്യിപ്പിച്ച്. എനിക്കന്ന് അത് കണ്ടപ്പം വളരെയധികം വിഷമമായൊരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഞാനത് ഓൺ ഇതിൽ വീഡിയോ ആയിട്ട് ചെയ്യുമ്പം അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ വായി വന്ന് വിളിച്ച് പറഞ്ഞാലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ പിന്നെ റിയാക്റ്റായിട്ട് ചെയ്യാഞ്ഞത്. പിന്നെ ഞാനത് പബ്ലിസിറ്റി ആക്കുമ്പോൾ നിങ്ങളെല്ലാവരും ആ ചാനലിനെ കുറിച്ച് അറിയുകയും ചെയ്യും. അത് അവർ ക്ഷമ ക്ഷമ ചോദിച്ചിട്ട് പിന്നെ നമ്മൾ അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഞങ്ങൾ കൊല്ലത്തോട്ടൊക്കെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. കൊല്ലത്ത് പോകുന്ന വ്ളോഗൊക്കെ ഇടാം, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.